ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് പിറവത്തുള്ള പെരുന്തൃക്കോവിൽ മഹാദേവ ക്ഷേത്രം, പാഴൂർ പെരുന്ത്രുകോവിൽ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അങ്കണത്തിലേക്കാണ്. പിറവത്തുള്ള പുഴയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഈ മഹാദേവ ക്ഷേത്രം ചരിത്രം കൊണ്ടും ഐതിഹ്യങ്ങൾ കൊണ്ടും ഒക്കെ ഒരുപാട് പ്രശസ്തി ആർജിച്ച ക്ഷേത്രമാണ് പാഴൂർ പെരുന്ത്രുകോവിൽ മഹാദേവ ക്ഷേത്രം, പിറവം. ഈ കാണുന്നതാണ് പടിപ്പുര. പടിപ്പുര എന്ന് പറഞ്ഞാൽ മഹാദേവ ക്ഷേത്രത്തിൻ്റെ പടിപ്പുര. പുരാണമായ ക്ഷേത്രവും പരിസരങ്ങളും ഇന്ന് ടൂറിസം പ്ലേസിൽ ഇടം പിടിച്ചിട്ടുള്ള പ്രദേശമാണ്. തന്നെയുമല്ല, പാഴൂർ പടിപ്പുര എന്ന് പേരുകേട്ട പടിപ്പുരയും ഇവിടെയുണ്ട്. അത് മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താമെന്നുള്ളതുകൊണ്ട് പാഴൂർ പടിപ്പുരയിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. പാഴൂർ പടിപ്പുരയുടെ ഐതിഹ്യങ്ങളിലേക്കും നമ്മൾ കടക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ ഈ മഹാദേവ ക്ഷേത്രം, പാഴൂർ പെരുന്ത്രുകോവിൽ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടങ്ങളിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. ഈ കാണുന്ന പുഴ മൂവാറ്റുപുഴയിൽ നിന്നും അറബിക്കടലിലേക്ക് മൂവാറ്റുപുഴ പുഴ പോകുന്ന വഴിയോരത്തുള്ള പിറവം പട്ടണത്തോട് ചേർന്നാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മൂവാറ്റുപുഴ എന്ന് പറഞ്ഞാൽ ഒരു പട്ടണമാണ് എന്നറിയാം. എന്നാലും കാളിയാറും കോതയാറും തൊടുപുഴയാറും സംഗമിച്ച് മൂവാറ്റുപുഴ പുഴയായി രൂപപ്പെട്ട് ആ പുഴ നേരെ പടിഞ്ഞാറോട്ടൊഴുകി ഇവിടെ വരുമ്പോൾ, ഈ പെരുന്തൃക്കോവിൽ എത്തുമ്പോൾ ഈ പുഴ വട്ടം കറങ്ങി നേരെ കിഴക്കോട്ടാണ് ഒഴുകുന്നത്. അതൊരു വല്ലാത്തൊരു ചരിത്ര സംഭവമാണ്. ഇങ്ങനെ കിഴക്കോട്ട് ഒഴുകുന്നത് കൊണ്ട് ഇവിടെ ഒരു മൺതിട്ട രൂപപ്പെടുകയും അതിൻ്റെ രണ്ട് സൈഡിലായി പുഴ രണ്ട് കൈവഴിയായി ഒഴുകുന്നത് കൊണ്ട് നടുഭാഗം പുഴയിലേക്ക് തള്ളി നിൽക്കുന്ന ഇടം വലിയൊരു മണപ്പുറമായി രൂപപ്പെടുകയും പെരുന്തൃക്കോവിൽ മഹാദേവ ക്ഷേത്രം കർക്കിടവാവ് മാസങ്ങളിൽ കർക്കിടവാവിൻ്റെ അന്ന് ബലിതർപ്പണത്തിന് രൂപപ്പെടുന്ന ആലുവ മണപ്പുറം കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രദേശങ്ങളിലെ ഏറ്റവും വലിയ മണപ്പുറമാണ് പെരുന്തൃക്കോവിൽ മഹാദേവ ക്ഷേത്രവും പരിസരവും. ഇവിടെ കർക്കിടകവാവിന് ആയിരങ്ങളാണ് ബലിതർപ്പണത്തിന് എത്തുന്നത്. ഈ കാണുന്ന മഴവിൽ പാലവും അതുപോലെ അമ്പലത്തിൻ്റെ പുറകുവശത്തായി വലിയൊരു തൂക്കുപാലവും ഈ പുഴയ്ക്ക് കുറുകെ രൂപപ്പെട്ടിട്ടുണ്ട്, പടുത്തുയർത്തിയിട്ടുണ്ട്. പിറവം മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ഈ പ്രദേശങ്ങൾ ടൂറിസത്തിൽ ഒരുപാട് സാധ്യതകളുള്ളൊരു പ്രദേശം തന്നെയാണ്.
അത്തരം കാഴ്ചകളും മറ്റൊക്കെയായി അതുപോലെ തന്നെ പാഴൂർ പടിപ്പുരയും മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരാമെന്നുള്ളത് കൊണ്ട് അത്തരങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. മഹാദേവക്ഷേത്രത്തിൻ്റെ വലിയൊരു പടുവൃക്ഷമായിരുന്നു അത്. കാലാന്തരങ്ങൾ കൊണ്ട് പഴക്കം ചെന്നതുകൊണ്ട് അവയെ വെട്ടി നീക്കി വലിയൊരു ആൽമരമായിരുന്നു. അതിനെ മുറിച്ച് നീക്കി അതിൻ്റെ കുറ്റിയാണ് ഇപ്പോൾ ആ തറ കെട്ടി നിൽക്കുന്നതായി നമ്മൾ കാണുന്നത്. ഈ കാണുന്നതാണ് പെരുന്തൃക്കോവിൽ മഹാദേവക്ഷേത്രം. പുഴയുടെ ഇരു കൈവഴികളുടെ തള്ളി നിൽക്കുന്ന പ്രദേശത്തായി രൂപപ്പെട്ടിട്ടുള്ള മണ്ടിട്ട നമ്മൾക്ക് കാണാം. വിശാലമായ മണ്ടിട്ട ഇവിടെ ബലിതർപ്പണത്തിന് ഒരുപാട് ആയിരങ്ങൾ എത്തിച്ചേരുന്ന സ്ഥലമാണ്. സ്ത്രീകൾക്ക് പ്രത്യേക കടവും പുരുഷന്മാർക്ക് വേറെയും കടവുകളുമായി രണ്ട് കടവുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിശാലമായ പടവുകളും അതുപോലെ തെളിമയാർന്ന ജലവും എല്ലാം കൂടെ ഈ അമ്പലത്തിൻ്റെ പ്രദേശം, ഈ ക്ഷേത്രത്തിൻ്റെ പ്രദേശം വല്ലാത്തൊരു അനുഭൂതിയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. നമ്മൾക്ക് കണ്ടാലറിയാം, എല്ലാ പുഴയും പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത് എങ്കിൽ ഈ പുഴയും മൂവാറ്റുപുഴ പുഴയും പടിഞ്ഞാറോട്ട് ഒഴുകി ഇവിടെ വരുമ്പോൾ നേരെ കറങ്ങി കിഴക്കോട്ട് കുറച്ച് ദൂരം ഒഴുകുന്ന ഒരു സ്ഥിതി സംജാതമായിട്ടുണ്ട്. അതിനഭിമുഖമായിട്ടാണ് ഈ കാണുന്ന മഴവിൽ പാലം സഞ്ചാരികൾക്കും അതുപോലെ ബലിതർപ്പണത്തിന് വരുന്നവർക്കും മണപ്പുറത്തേക്ക് ഇറങ്ങാൻ നഗരസഭ ഒരുക്കിയിട്ടുള്ളത്. അമ്പലത്തിൻ്റെ ചുറ്റുവട്ടവും അതിൻ്റെ പൂമുഖവും ആനപ്പന്തലുമെല്ലാം നമ്മെ ഒരുപാട് ആകർഷിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. എന്നെ സംബന്ധിച്ച് ക്ഷേത്രങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്. ദേവാലയങ്ങൾ ഏതു തന്നെയായാലും അതിൻ്റെ നിർമ്മാണവും അതിൻ്റെ ചാരുതയുമൊക്കെ ആസ്വദിക്കുക എന്നുള്ളത് ചെറുപ്പം മുതലേയുള്ള എൻ്റെ ഒരു ഇഷ്ട വിനോദങ്ങളിൽപ്പെട്ട ഒന്നാണ്. എനിക്ക് ഇവിടം ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ക്ഷേത്രത്തിൻ്റെ രൂപകൽപ്പന തന്നെ അത്തരത്തിലുള്ള വലിയ വലിയ ഗവേഷകന്മാർ അല്ലെങ്കിൽ ശാസ്ത്ര കൗതുകികൾ ചെയ്തു തീർത്തിട്ടുള്ള ഈ ക്ഷേത്രം എല്ലാം കൊണ്ടും വളരെ മഹനീയമാണ്. തന്നെയുമല്ല, പുഴയോട് ചേർന്ന് നിൽക്കുന്ന പൂമുഖവും അതിൻ്റെ ചുറ്റുവട്ടങ്ങളും നമ്മളെ മാനസികമായും ശാരീരികമായും ത്രസിപ്പിക്കുന്നതാണ്. പാലമരം പൂത്ത് കവിഞ്ഞു നിൽക്കുകയാണ്. ഈ ഒരു ചെടിയുടെ ശോഭ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ കൂട്ടിക്കൊണ്ടുപോകും. കുഞ്ഞുനാളിലെ മാല പറക്കി അല്ല പൂ പറക്കി മാല കോർത്തിട്ടുള്ള ഒരു അനുഭവം ഇത് കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. പുരുഷന്മാർക്കുള്ള കുളിക്കടവിനോട് ചേർന്നാണ് ഈ പൂമരം നിൽക്കുന്നത് എന്ന് തന്നെ വല്ലാത്തൊരു അനുഭൂതിയാണ് അത് സമ്മാനിക്കുന്നത്. ഞാൻ ഐതിഹ്യങ്ങളിലേക്കോ കഥകളിലേക്കോ ഒന്നും കടക്കുന്നില്ല. ക്ഷേത്രങ്ങൾ ചുറ്റിക്കാണുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വിനോദം.
അതിനാൽ ക്ഷേത്രക്കുളത്തിന് പകരം ഇവിടെ ക്ഷേത്രപ്പുഴ എന്ന് പറയുന്ന തരത്തിൽ വിശാലമായ പുഴയിലേക്കാണ് പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും കുളിക്കടവുകളുടെ പടവുകൾ ഒരുക്കി വച്ചിട്ടുള്ളത്. ആ പടവിലൂടെ ഞാൻ താഴേക്കിറങ്ങുമ്പോൾ മഴമേഘങ്ങൾ പ്രതിബിംബങ്ങളായി നമ്മെ സ്വാഗതം ചെയ്യുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ കൽവിളക്കുകളും കൊടിമരങ്ങളുമെല്ലാം വളരെ കണക്കുകൊണ്ട് തച്ചന്മാരുടേതായ കാലഘട്ടത്തിൽ എന്താണത് പറയേണ്ടതെന്ന് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. അത്രമാത്രം കണക്കുകളാൽ നിർമ്മിതമായിട്ടുള്ള ആനപ്പന്തലുകളും ക്ഷേത്ര മൈതാനവും ക്ഷേത്രത്തിൻ്റെ പൂമുഖങ്ങളും അടുക്കും ചിട്ടയോടെ അതിൻ്റെ ശ്രീകോവിലിൻ്റെ മേൽക്കൂരകളുമൊക്കെ കാണുമ്പോൾ ശരിയായ ക്ഷേത്രത്തിൻ്റെ ഒരു മാതൃക നമ്മളുടെ മനസ്സിൽ തെളിയുകയാണ്. ഈ കാണുന്ന പുൽപ്പരപ്പും ആ ക്ഷേത്രത്തിൻ്റെ രൂപകൽപ്പനയുമൊക്കെ നാം ഒന്ന് ആസ്വദിച്ച് നോക്കുക. വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ ആ പുൽപ്പടർപ്പിൽ ഒന്ന് പടിഞ്ഞിരുന്ന് ആ ഭക്തിഗാനങ്ങളൊക്കെ ഒന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിൻ്റെ ഒരു സന്തുലിതാവസ്ഥയും സന്തോഷവും അനുഭൂതിയും അനുഭവിച്ചറിയേണ്ടതാണ്. ഇനി ഒരു ദിവസം അത്തരത്തിലൊന്ന് പോകണമെന്നുള്ള ആഗ്രഹത്താൽ ഞാൻ ക്യാമറ ഓരോ ഘട്ടങ്ങളിലൂടെയും ഓരോ നിർമ്മാണത്തിലൂടെയും ചലിപ്പിച്ചുകൊണ്ട് ഞാൻ ചുറ്റുവട്ടത്ത് കാഴ്ചകൾ ഒപ്പിയെടുക്കുകയാണ്. ക്ഷേത്രത്തിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് അവിടങ്ങളിൽ അകത്ത് കയറി വീഡിയോ പിടിക്കാമോ എന്ന് തന്നെ എനിക്ക് ഭയമായിരുന്നു. കാരണം നമ്മൾ ഒരു മതസ്ഥൻ്റെയും ഒരു മതസ്ഥരെയും നമ്മൾ നമ്മളുടെ കാരണങ്ങൾ കൊണ്ട് വേദനിപ്പിക്കാനോ വ്യസനിപ്പിക്കാനോ പാടില്ല എന്നുള്ളതിനാൽ ഞാൻ വളരെ സൂക്ഷ്മതയോടെ ചുറ്റുവട്ടത്ത് നിന്ന് മാത്രമാണ് എൻ്റെ ക്യാമറയിൽ വീഡിയോ പകർത്തിയത്. ക്ഷേത്രമുറ്റത്തേക്ക് പ്രവേശിക്കാനോ ആരുമില്ലാത്തതുകൊണ്ട് ഞാൻ മുതിർന്നില്ല. അതിനാൽ ക്ഷേത്രത്തിൻ്റെ മറ്റു വശങ്ങൾ കൃത്യതയോടെ പകർത്താൻ എനിക്ക് കഴിഞ്ഞില്ല. മറ്റൊരു ദിവസം വീണ്ടും ക്ഷേത്ര ഭാരവാഹികളുടെ കൂടെ ബന്ധപ്പെട്ട് ഒന്ന് പോയി ക്ഷേത്രവും അതുപോലെ പാഴൂർ പടിപ്പുരയും പ്രത്യേകം ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും വീണ്ടും ക്ഷേത്രത്തിൻ്റെ പൂമുഖവും ക്ഷേത്രത്തിന് അഭിമുഖമായി നിൽക്കുന്ന ആകാശവും മേഘങ്ങളെയും പകർത്തിക്കൊണ്ട് വീണ്ടും ഞാൻ ക്യാമറ ചലിപ്പിക്കുകയാണ്. നടപ്പാതയെല്ലാം വളരെ മനോഹരമായി കല്ലുകൾ കൊണ്ടും ടൈലുകൾ കൊണ്ടും നിർമ്മിച്ച് വളരെ വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് അവിടുത്തെ തൂക്കുന്ന സ്ഥലമാണ്. അവിടെ വഴിപാടുണ്ടല്ലോ, നമ്മൾ ക്ഷേത്രങ്ങളിൽ തൂക്കം കൊടുക്കുന്ന ഒരു വഴിപാടുണ്ട്. അതിൻ്റേതായ തൂക്കാനുള്ള ത്രാസാണ് നമ്മൾ ആ കണ്ടത്.
ഞാൻ പിന്നെ മെല്ലെ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തേക്ക് തന്നെ വീണ്ടും പുറത്തേക്കിറങ്ങി. ആ പഴയ ആൽമരം അതിൻ്റെ കുറ്റി വീണ്ടും മെല്ലെ പൊടിച്ചു വരുന്നതായി നമുക്ക് കാണാം. നേരെ മുമ്പിൽ കാണുന്നത് ഞാൻ പറഞ്ഞല്ലോ, മഴവിൽ പാലം മുനിസിപ്പാലിറ്റിയുടെ വക മണപ്പുറത്തേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി ഒരുക്കിയിട്ടുള്ളതാണ്. ഇപ്പോഴാണെങ്കിൽ കർക്കിടക മാസമാണല്ലോ, കറുത്ത ബാബു വീണ്ടും വരുന്നു. ഈ കാണുന്ന കുളിക്കടവിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ അറിയാതെ ആകാശമാണോ ഭൂമിയാണോ ഇതിനടയിലാണോ ഇതിനിടയിൽ നമ്മൾ നിൽക്കുന്ന ഒരു അനുഭൂതി എനിക്ക് സമ്മാനിച്ചു. ഞാൻ കുറേ നേരം ആ കാഴ്ചകൾ അങ്ങനെ കണ്ടു നിന്നുപോയി. മഴവിൽ പാലത്തിലൂടെ ആരൊക്കെയോ അങ്ങകലെ ചുറ്റിക്കഴറ്റി കർക്കിടകവാവിന് അവിടെ കളമൊരുക്കുന്ന പുൽവെട്ടുകളുമൊക്കെ നടക്കുന്നുണ്ട്. അതെല്ലാം കണ്ട് ഞാൻ മെല്ലെ ക്യാമറ ചലിപ്പിച്ച് വീണ്ടും മെല്ലെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ശ്രമത്തിലാണ്. പാഴൂർ പടിപ്പുരയ്ക്ക് പേര് കേട്ട ഈ ക്ഷേത്രത്തിൻ്റെ പഴയകാല അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. അതിൻ്റെ ചരിത്രവും ചരിത്ര നിർമ്മിതിയും അതിൻ്റെ നിർമ്മാണ രീതിയുമൊക്കെ കേൾക്കുകയും കാണുകയുമൊക്കെ ചെയ്തപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു പഴയ കാലത്തിലേക്ക് നമ്മൾ തിരികെ പോയതായി എനിക്ക് അനുഭവപ്പെട്ടു. ആ പഴയ വാതിൽ, ആ റൂമൊക്കെ ഇന്ന് ദേവസ്വത്തിൻ്റെ കമ്മിറ്റി ഓഫീസായി പ്രവർത്തിക്കുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള നിർമ്മിതി. ഈ നിർമ്മിതിയെയൊക്കെ നമുക്ക് ഇന്നും കേടുകൂടാതെ അത് അങ്ങനെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു അനുഭൂതി തന്നെയാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശം തൂക്കുപാലമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ആ തൂക്കുപാലത്തിൽ നിന്നുള്ള വീഡിയോയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ തൂക്കുപാലത്തിലൂടെ മെല്ലെ മുമ്പോട്ട് പോയി. അവിടെ നിന്ന് ക്ഷേത്രം നമ്മൾ നോക്കിക്കാണുമ്പോൾ എന്തുകൊണ്ടും ചരിത്ര നിർമ്മിതികളെ നമ്മളുടെ കാലഘട്ടങ്ങളിലെ പഴയ കാലഘട്ടങ്ങളെ എല്ലാം ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള നിർമ്മിതിയും ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ സൈഡിലുള്ള കൽവിളക്കും ക്ഷേത്ര ശ്രീകോവിലിൻ്റെ മേൽക്കൂരയുമൊക്കെ അങ്ങനെ ഉയർന്നു കാണുമ്പോൾ നമ്മൾ മനുഷ്യരാണ് എങ്കിൽ സ്വാഭാവികമായും നമ്മുടെ മനസ്സിന് ശാന്തത ലഭിക്കും. കാര്യം എന്തുമാകട്ടെ, കലാരംഗത്ത് ക്ഷേത്രങ്ങൾക്കുള്ള സ്ഥാനം, അതുപോലെ തന്നെ പള്ളികൾക്കുമുള്ള പഴയകാല നമ്മുടെ നടൻ കലകളുമൊക്കെ ഉരുത്തിരിഞ്ഞത് ക്ഷേത്രങ്ങളിലും പള്ളികളുടെ അൾത്താരകളിലുമൊക്കെയാണ് എന്ന് നമുക്കറിയാം. അതിൻ്റെ ചരിത്രങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ നടന്ന് നടന്ന് തൂക്കുപാലത്തിൻ്റെ നടുവിലെത്തി. അവിടെ നിന്നും ഞാൻ ക്ഷേത്രത്തെ ഒപ്പിയെടുക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ നിന്ന് നോക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതി എനിക്ക് സമ്മാനിക്കുകയാണ് ക്ഷേത്രം. ക്ഷേത്രവും ക്ഷേത്ര പരിസരങ്ങളും ബാല്യകാലം മുതലേ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. കാരണം 7 വയസ്സുള്ളപ്പോൾ ക്ഷേത്രത്തിൻ്റെ പൂമുഖത്ത് കിടന്ന് ഉറങ്ങുമായിരുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഇന്നെനിക്ക് വയസ്സ് 57ആയി. ഇപ്പോഴും ക്ഷേത്രങ്ങൾ അതുകൊണ്ട് തന്നെ എനിക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ് സമ്മാനിക്കുന്നത്. ഞാനങ്ങനെ ക്ഷേത്രത്തെ മാക്സിമം ഒപ്പിയെടുത്ത് പെരുന്ത്രുകോവിൽ ശ്രീ മഹാദേവ ക്ഷേത്രം നിങ്ങളെ കണ്ണിറയെ കാണിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്. ഞാൻ അതിന്റെ ചരിത്രങ്ങളിലേക്കും ഐതിഹ്യങ്ങളിലേക്കും ഒന്നും കടക്കുന്നില്ല. ഈ പുഴയും ഈ പുഴയുടെ ഐതിഹ്യവും ഈ ഐതിഹ്യവും നിറഞ്ഞ ക്ഷേത്രവും പാഴൂർ എന്ന സ്ഥലവും അതിന്റെ വർണ്ണനകളുമൊക്കെ പാഴൂർ പടിപ്പുരയുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാമെന്നുള്ള കാരണത്താൽ ഞാൻ മറ്റൊന്നും മുതിരുന്നില്ല. അങ്ങനെ ഞാൻ ക്ഷേത്രം ചുറ്റി കണ്ട് എന്റെ വീഡിയോ മാക്സിമം ക്ഷേത്രത്തെക്കുറിച്ച് ആയി എന്നൊരു തോന്നലുള്ളതുകൊണ്ടും തന്നെയുമല്ല ഒരുപാട് ലോങ് വീഡിയോ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നതുകൊണ്ടും വളരെ ഷോർട്ടായിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ കവർ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ക്ഷേത്രത്തിൽ നിന്നും പുറത്തിറങ്ങി ക്ഷേത്രത്തിന്റെ പഴയകാല പൂർണ്ണരൂപങ്ങൾ ഒന്നോടെ പകർത്തിയെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, Pachappanente santhosham എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സഹകരിക്കുക. ഇത്തരത്തിലുള്ള വീഡിയോകളുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരും. അടുത്തതായി നമ്മൾ വരുന്നത് പടിപ്പുരയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Good bye.